So welcome back to another video. ഇപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും കമൻറ്റ് വായിക്കൽ തന്നെയാണ്. ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടിരുന്നായിരുന്നു കമൻറ്റ് റീഡ് ചെയ്യുന്നത്. അതിൻ്റെ താഴെ വന്നിട്ട് 2-3 കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത് ഇനി അടുത്ത് ഇനി എന്ത് വീഡിയോ ഇടും എന്ന് ആലോചിച്ചിരുന്നു. ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ താഴെ 2-3 നല്ല കമൻറ്റ് വന്ന് കിടക്കുന്നു, എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്ത്. അപ്പം ഞാൻ ആലോചിച്ചു എന്തുകൊണ്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്തുകൂടാ. അങ്ങനെ ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണ്. പിന്നെ വീട്ടിലിരുന്ന് എടുക്കാനും പറ്റത്തില്ല, എൻ്റെ അവസ്ഥയും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. നൈറ്റ് പിന്നെ ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ആലോചിച്ചു എന്തുകൊണ്ട് ഈ വെട്ടത്ത് വന്നിട്ട് എടുത്തു കൊടുക്കുന്നു, ഇത്രയും നേരം ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു മനുഷ്യരും. സോ നമുക്ക് നേരെ ഇതിലേക്ക് പോവാം. ഞാൻ ഇനി ലാഗ് അടുപ്പിക്കുന്നില്ല. അതിനകത്ത് കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ലാഗ് അടുപ്പിക്കാതെ, മീൻ ചാടിയതാ, ലാഗ് അടുപ്പിക്കാതെ കാര്യം പറയാന്നൊക്കെ. സോ നേരെ കമൻറ്റിലോട്ട് പോവാം. ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ആദ്യം ഇട്ടേക്കുന്ന വിഘ്നേഷ് ഒന്നും ഇട്ടിട്ടില്ല. വിഘ്നേഷ് പറയുന്നത് എനിക്കും ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്, കാരണം ഞാനും അനുഭവിച്ചിട്ടുള്ളൊരു പേഴ്സണാണ്. ഇത് അനുഭവിച്ചിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അത് മനസ്സിലാവൂ. അടുത്തത് ഒരു വലിയ കമൻറ്റാണ്, വലിയതല്ല, ആളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തേക്കുന്നു. സ്റ്റെല്ല, വീഡിയോ കണ്ടപ്പോൾ ഒരു രാത്രി അനുഭവം ഓർമ്മ വന്നു. ഇത് ലേറ്റ് നൈറ്റ് ആയിരുന്നു. സമയം ഏകദേശം 11:30. വീട്ടിലെല്ലാവരും ഉറങ്ങാൻ പോയെങ്കിലും ഞാൻ ഹാളിൽ സ്റ്റഡി ടേബിൾക്കരികിൽ ഇരിക്കുകയായിരുന്നു. ട്യൂബ് ലൈറ്റ് ഓണായിരുന്നു, ഫാൻ ഓഫ്, സൈലൻസ് മാത്രമായിരുന്നു. പറയുമ്പോൾ അവിടെ ട്യൂബ് ലൈറ്റ് ഓണായിരുന്നു, ഫാൻ ഓഫ് ആയിരുന്നു. അപ്പം ഈ നിശബ്ദത മാത്രമായിരുന്നു. അപ്പോൾ സഡൻലി വാൾ ക്ലോക്കിൻ്റെ ടിക്കിംഗ് സൗണ്ട് അസാധാരണമായി ലൗഡായി കേട്ടു. സാധാരണ ശ്രദ്ധിക്കാത്ത ശബ്ദം അന്ന് ഡയറക്റ്റായി മൈൻഡിൽ അടിച്ചു. ഇഗ്നോർ ചെയ്യാൻ നോക്കിയെങ്കിലും ചെസ്റ്റിൽ ചെറിയ അൺഈസിനെസ് തുടങ്ങി. എനിക്ക് മലയാളം വായിക്കാൻ ഇത്തിരി ഞാൻ സ്ലോ ആയപ്പം എൻ്റെ അടുത്തൊന്നും തോന്നില്ലേ. തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് ഡൈനിങ് ഏരിയ സൈഡിൽ നിന്ന് ചെയർ ലെഗ് ഫ്ലോറിൽ ഇളകുന്ന പോലെ ഒരു സൗണ്ട്. ഹെവി മൂവ്മെൻ്റ് അല്ല, സ്ലോ ഡ്രാഗ് പോലെ. എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചെയർ സെയിം പ്ലേസിൽ മൂവ്മെൻ്റ് ഒന്നുമില്ല. എന്ന് പറയുമ്പം ഡൈനിങ് ടേബിളിൻ്റെ ചെയർ മൂവ് ചെയ്യണ പോലെ ശബ്ദം കേട്ടു. അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് പറയുമ്പം സാധാരണ ദിവസത്തെക്കാളും അന്നത്തെ ദിവസം ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. ആ സൈലൻസിൽ ക്ലോക്കിൻ്റെ സൗണ്ട് സാധാരണ ടിക്ക് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് അവൾക്ക് തോന്നിയെന്നാണ് പറയണത്. പിന്നെ ആ ഡൈനിങ് ടേബിളിൻ്റെ ചെയർ ആരോ ലെഗ്, ആ ഡൈനിങ് ടേബിൾ ചെയറിൻ്റെ ലെഗ് ഇങ്ങനെ ഇറുക്കി നമ്മൾ മൂവ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് കേൾക്കത്തില്ലേ, പക്ഷേ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആ ചെയർ ആ സെയിം പൊസിഷനിൽ തന്നെ കിടക്കുന്നതെന്നാണ് പറയണത്.
ഒരു നിമിഷം. പിന്നെ കിച്ചൺ സൈഡിൽ സ്റ്റീൽ വെസൽസ് ഒന്ന് ജെന്റ്ലി ടച്ച് ചെയ്ത പോലെ സൗണ്ട്. വീഴുന്ന ശബ്ദമല്ല, ആരോ കൈവച്ചതുപോലെ. അപ്പോൾ ഫിയർ ഹിറ്റ് ചെയ്തു. നീ ഹിറ്റ് ചെയ്തെന്നൊന്നും പറയില്ല, ഇവിടെ ആൾക്കാർ പറയും നിന്റെ സൈക്കോളജിയൊക്കെ വെച്ചിട്ട് പറയും കള്ളത്തരം പറയണേ. ഫോൺ എടുത്ത് ടൈം നോക്കിയപ്പോൾ network suddenly gone, signal zero. വീട്ടിൽ നോർമലി ഫുൾ റേഞ്ചാണ്. അതേ മൊമെൻറ്റിൽ കോറിഡോർ സൈഡിൽ ലൈറ്റ് ഫ്ലിക്കർ ചെയ്തു. ഈ സംഭവം വരുന്ന അല്ലെങ്കിൽ ഈ സംഭവത്തിൻ്റെ പ്രസൻസ് ഉള്ളപ്പോൾ ആദ്യം ചെയ്യുന്ന സംഭവമാണ് ഈ ഫ്ലിക്ക് ചെയ്യുന്നത്. ലൈറ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ അണഞ്ഞ് ഇങ്ങനെ ഇതാവും, ചെറുതായിട്ട് നമുക്കറിയാൻ പറ്റും. ബൾബ് ബേൺ ആയിട്ടില്ല, സ്വിച്ച് അൺടച്ച്ഡ്, ബോഡി ഫ്രീസായി. അന്നേരം ബൾബ് ബേൺ ആയിട്ടും ഇല്ല, സ്വിച്ച് ആരും തൊട്ടിട്ടും ഇല്ല, പിന്നെ ബോഡി അവിടെ ഫ്രീസായി പോയത്. സെക്കൻഡ്സ് കഴിഞ്ഞ് എല്ലാം നോർമലായി, signal back, light stable, sound stop. പക്ഷേ ആ നൈറ്റിന് ശേഷം ലേറ്റ് നൈറ്റ് സൈലൻസിലിരിക്കുമ്പോൾ എന്തോ കാണാത്ത ഒരാൾ സെയിം സ്പേസ് ഷെയർ ചെയ്യുന്ന പോലെ ഫീലിംഗ് മാറിയിട്ടില്ല. എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത കൊണ്ട് തന്നെ അത് കൂടുതൽ ഡിസ്റ്റർബിങ് ആണ്. ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടാ, കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പക്ഷെ അതിൻ്റെ ഒന്നും കൂടെ ഞാൻ പറയത്തില്ല, ഞാൻ ഒന്നും കൂടെ പറയത്തില്ല. ഞാൻ ഇപ്പോൾ പണ്ട് എപ്പോഴും ഇത് ആലോചിക്കുമായിരുന്നു, ഇതേപോലെ എന്തെങ്കിലും നടക്കുമ്പം എന്തെങ്കിലും ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വല്ലതും പറ്റും, നമ്മൾ ഓരോ സിനിമ കാണത്തില്ലേ, കാഞ്ചന അങ്ങനത്തെ കാണുമ്പോൾ ഞാൻ ആലോചിക്കും ഇതേപോലെയൊക്കെ എൻ്റെ മുമ്പിൽ വന്നെങ്കിൽ അപ്പം തലകറങ്ങി വീഴും. തലകറങ്ങി വീണാൽ പിന്നെ ഇതൊന്നും, തലകറങ്ങി വീണ പോലെ അഭിനയിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും അടുത്ത് വരത്തില്ല എന്നാ എൻ്റെ ഒരു ഇത്. ഇപ്പം രണ്ടാമത് പറഞ്ഞിരിക്കുന്ന നവീൻസ് ഡാൻസ് മാജിക് പറയുന്നേ, ലൈഫിൽ മറക്കാനാവാത്തൊരു അനുഭവമാണിത്. സാധാരണ കേൾക്കുന്ന പ്രേതകഥകൾ പോലെ രൂപമോ ശല്യമോ ഇല്ല, പക്ഷെ ഒരു അടച്ചിട്ട മുറിയുണ്ട്. പകൽ ശാന്തം, രാത്രി മാത്രം അസ്വസ്ഥത. പണ്ടൊരു നിർമ്മാണ അപകടത്തിന് ശേഷം അർദ്ധരാത്രികളിൽ ആ മുറിയുടെ മേൽക്കൂരയിൽ നിന്ന് ഉളി കൊണ്ട് കൊട്ടുന്ന പോലെ ശബ്ദം കേൾക്കാറുണ്ടെന്ന് പറയുന്നു. ആദ്യം കഥയെന്ന് കരുതി, പക്ഷെ പിള്ളേരും വാർഡനും വരെ ഒരു ശബ്ദം കേട്ടതോടെ പേടി കൂടി. അവസാനം പള്ളിയിലച്ചൻ വന്നു ആ മുറിയും ഹോസ്റ്റലും വെഞ്ചരിച്ചു. എല്ലാം ശാന്തമായെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അതേ ശബ്ദം. ചിലർ വെളിച്ചം മിന്നിമായുന്നതും കണ്ടുവെന്ന് പറയുന്നു. അറിയാതെ ഞാൻ ഒരിക്കൽ ആ മുറിയിൽ കയറി വിശ്രമിച്ചിരുന്നു.
എനിക്ക് എന്തിനും കടി കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ്. ഞാൻ ഇത് സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. സിനിമയിലാണെങ്കിൽ പറയാൻ കഥ ഫ്രണ്ടിലോട്ട് പോകാനാണ്. നീ എന്തിനാ ആ റൂമിൽ പോയി വിശ്രമിച്ചത്? എന്തിനാ? പിന്നീടാണ് അത് തന്നെ പ്രേതമുറി എന്നറിഞ്ഞത്. ഓ സോറിയടാ, നിനക്കറിയാതെ പോയി ചെന്നിരുന്നതാണല്ലേ. ഓക്കെ. ഒന്നും സംഭവിച്ചില്ലെങ്കിലും മനസ്സിൽ ആകാംക്ഷയും കുളിരും ബാക്കി. സത്യം എന്താണെന്ന് ഇന്നും അറിയില്ല. എങ്കിലും ആ മുറി എപ്പോഴും ഒരു നിഗൂഢത തന്നെയാണ്. ബഡ്രു പറ്റുമെങ്കിൽ ഇത് ബഡ്രുവാ, ഭദ്രു എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ആ ഭദ്രു പറ്റുമെങ്കിൽ ഇതുകൂടി മെൻഷൻ ചെയ്യണേ, കാരണം ലൈഫിൽ തന്നെ മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ്. പിന്നെ നെഗറ്റീവ് കമൻറ്റ്സ് ഒഴിവാക്കുക, തുടരുക മുന്നോട്ട്. തീ തീ തീ. അവളുടെ പേരെന്താണ്? നവീൻസ് ഡാൻസ് മാജിക്. ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു ഹോസ്റ്റലിൽ കൂടുതലായിരിക്കും അല്ലേ ഇങ്ങനത്തെ സംഭവം, അല്ലേ? ഹോസ്റ്റലിൽ. കാരണം ഇതിനു മുമ്പേ ഞാൻ കുറേ വീഡിയോസ് ഇതിനു മുമ്പേ പണ്ടിരുന്ന് കാണുമ്പോൾ ഞാൻ കേൾക്കാറുണ്ട്. അതിനകത്ത് കുറേ ആൾക്കാർ ഷെയർ ചെയ്യുമ്പോൾ ഇതാ പറഞ്ഞത്, ഹോസ്റ്റൽ റൂം ഇതിനു മുമ്പേ എന്നുള്ള രീതിക്ക് എല്ലാവരും പറയുന്നത്. ഞാൻ നെഗറ്റീവ് കമൻസിൻ്റെ കാര്യം ഇവിടെ എന്ത് രസമാണ് നെഗറ്റീവൊക്കെ വായിക്കാൻ. അവർക്ക് അതേപോലെ തർക്കുത്തരത്തിന് ഉത്തരം കൊടുത്താൽ മതി, അവിടെ തീരും. അടുത്തത് BZAZD2509. Okay, എനിക്കത് വായിക്കാം. ഇട്ടേക്കണ കമൻറ്റ്. എനിക്കും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് ചേച്ചി. ഞാൻ 8 പഠിക്കുന്നത്. അച്ചോടാ. ഞാൻ 4 പഠിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്, ബോയാണ്, ഉണ്ണിക്കുട്ടൻ. അവനൊരു ചേച്ചിയുമുണ്ട്. അപ്പോൾ 5ലായിരുന്നു. അവരുടെ വീട് എൻ്റെ വീടിൻ്റെ അടുത്താണ്. അവരുടെ വീടിൻ്റെ അടുത്ത് ആൽമരമുണ്ട്. പണ്ടത്തെ വീടാണ് അവ ഉദ്ദേശിച്ചത്, വിൻറ്റേജ്. അവിടെ ആ വീട്ടിൽ താമസിച്ച് മരിച്ചു പോയ 2 പേര് കുഴിച്ചിട്ടിട്ടുണ്ട് അവിടെ. അതിൻ്റെ സെമിത്തേരി പോലെ ഉണ്ട്. സെമിത്തേരിയാണ് പറയാൻ പറ്റില്ല, എന്നാലും കണ്ടാൽ തോന്നും. അവർക്കും ആ വീട്ടിൽ ബാഡ് അടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിനി ബാഡെന്ന് ഇവിടെ ആരും പറഞ്ഞു പോകില്ലേ. ആൾക്കാർ പറയും നീ കള്ളം പറയണമെന്ന്. ബാഡെന്നോ ഹിറ്റെന്നോ പറഞ്ഞു. പച്ചയായ മലയാളം മാത്രം പറയും. ഇനി അതറിയത്തില്ലേ നീ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് നോക്കണം. അല്ലെങ്കിൽ കണ്ട അമ്മാവന്മാരെയൊക്കെ പറയും നിൻ്റെ സൈക്കോളജി വെച്ചിട്ട് നീ ഡ്രഗ്സ് അഡിക്റ്റാണ്, നീ കള്ളം പറയണമെന്നൊക്കെ പറയും. ബാഡെന്നൊന്നും പറയില്ല മക്കളെ. ബാഡ് അടിച്ചിട്ട് അവർ ചെറുതായിരിക്കുമ്പോൾ അവർ കഥകൾ പറയാറുണ്ട്. അവിടേക്ക് പോകുമ്പോൾ അതൊരു 2 നില ഹൗസാണ്. ഒരു ഡേ നിന്ന് അങ്ങോട്ട് കളിക്കാൻ പോയി. ഒരു ഉച്ച ടൈമായിരുന്നു. മേലത്തെ നിലയിൽ ഒരു റൂമിലായിരുന്നു കളിച്ചത്. അമ്മയും കുട്ടിയും കളിക്കായിരുന്നു. ഞാൻ ഉണ്ണിക്കുട്ടനും അവൻ്റെ ചേച്ചിയും മാത്രമേ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കളിച്ചു കൊണ്ടിരിക്കെ ഞാൻ പെട്ടെന്ന് തിരപ്പോലൊരു വൈറ്റ് തിരിഞ്ഞപ്പോൾ ഒരു വൈറ്റ് ഷാഡോ പോകുന്നത് കണ്ട് എനിക്ക് നല്ല പേടിയായി. ഞാൻ അവരോട് പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചിട്ടില്ല. ഇപ്പോൾ അവർ വീട് മാറി. കാരണം ആ വീട് അത്രയ്ക്ക് പഴയതായതുകൊണ്ട്.
ആ സംഭവം ഇതൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, മനസ്സിലായി? ഇനി ചില ആൾക്കാരുണ്ട് ഇത് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്തെന്ന് വെച്ചു, അവരഭിനയിച്ച് നിൽക്കും. കാരണം അവർക്ക് നാണക്കേടില്ല, പുറത്ത് പേടിയെന്നുള്ള ഒരു ഈഗോ. അത് മൈൻഡ് ചെയ്യണ്ട, കിട്ടുമ്പോൾ ഒന്ന് കിട്ടുമ്പം പഠിച്ചോളും. അടുത്തത് അയ്യോ എന്തൊരിത് ലെറ്റർ അയച്ചേക്കുന്ന കാപ്രിക്കോൺ ഗേൾ. ഈ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും കൈകാൽ തണുത്തു. കാരണം ഇതേപോലൊരു അനുഭവം എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടുണ്ട്. പണ്ടൊരു ദിവസം രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ ശേഷം ഞാൻ ഒറ്റയ്ക്ക് ഫോൺ നോക്കി കിടക്കുമായിരുന്നു. ടൈം ഏകദേശം 2 മണി. റൂമിൽ ലൈറ്റ് ഓഫ്, ഫാൻ മാത്രം. അപ്പോൾ സഡൻലി ഫാനിൻ്റെ സൗണ്ട് ചേഞ്ച് ആയതുപോലെ തോന്നി. നോർമലല്ല. ശ്രദ്ധിച്ച് കേട്ടപ്പോൾ റൂമിൽ ആരോ കൂടെ ശ്വാസം എടുക്കുന്ന സൗണ്ട്. ഞാൻ ഇനീഷ്യലി ഇഗ്നോർ ചെയ്തു, മൈൻഡ് ട്രിക്സ് ആകുമെന്ന് വിചാരിച്ചു. പക്ഷേ നെക്സ്റ്റ് മൊമെൻറ്റ് ഫോൺ സ്ക്രീൻ ബ്ലാക്കായി. ലോക്ക് ചെയ്തിട്ടില്ല, ബാറ്ററി ഫുള്ളായിരുന്നു. അതോടെ ഹാർട്ട് ബീറ്റ് ഫാസ്റ്റായി. എനിക്ക് ആക്ച്വലി നമുക്കങ്ങനെ എക്സ്പീരിയൻസ് എനിക്കിങ്ങനെ ഫോണിൻ്റെ ഇത് വെച്ചിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. ബട്ട് എന്താ കോൾ ഇരിക്കുവാണെങ്കിൽ കട്ടാവുമായിരുന്നു മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഇങ്ങനെ ആയിട്ട്. പക്ഷേ next moment phone screen black, lock ചെയ്തില്ല, ബാറ്ററി ഫുള്ളായിരുന്നു. അതോടെ ഹാർട്ട് ബീറ്റ് ഫാസ്റ്റായി. പാവടാ. ഫാൻ നിർത്തി, കംപ്ലീറ്റ് സൈലൻസ്. ആ സൈലൻസിൽ എൻ്റെ പേര് വളരെ സ്ലോലി ആരോ വിളിക്കുന്ന പോലെ കേട്ടു. ക്ലിയർ അല്ല, പക്ഷേ ഹാലുസിനേഷൻ എന്നും പറയാൻ പറ്റാത്ത വിധം. ഭയന്ന് ബ്ലാങ്കറ്റിനുള്ളിൽ കയറിപ്പോയി. മൂവ് ചെയ്യാൻ പോലും പറ്റിയില്ല. കുറച്ച് സെക്കൻഡ്സ് കഴിഞ്ഞപ്പോൾ മാട്രസ് സിങ്ക് ആയതുപോലെ തോന്നി, ആരോ ഇരുന്ന പോലെ. ഞാൻ കണ്ണ് തുറന്നില്ല, തുറക്കാൻ ധൈര്യമില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഫാൻ വീണ്ടും സ്റ്റാർട്ടായി. ഫോൺ ഓട്ടോമാറ്റിക്കലി ഓണായി. ടൈം 2:17. അന്ന് മുതൽ ഇന്ന് വരെ അതെന്തായിരുന്നു എന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. അന്വേഷിക്കാൻ പോവല്ലേ, എന്തിനാ വെറുതെ പേടി കൂടും. ഇങ്ങനെയൊക്കെ ഓരോ ആൾക്കാരെ ഇത് കേൾക്കുമ്പോഴേ ആക്ച്വലി ഇങ്ങനെ ആലോചിക്കും, ഞാൻ മാത്രമല്ലല്ലോ എന്നുള്ള രീതിക്ക്. ഇവരെയൊക്കെ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അടുത്തത് എക്സ്പീരിയൻസ് അല്ല, എന്നെക്കുറിച്ച് ഒരാൾ പുകഴ്ത്തി പറഞ്ഞേക്കുന്നേ, അത് ഞാൻ തന്നെ വായിക്കാം, വേറെ ആരും ഇപ്പോൾ വായിക്കില്ലല്ലോ. സത്യം പല്ല് ചലച്ച്. സിനിസ്റ്റർ 08K പറഞ്ഞേക്കാം, തനിക്ക് നല്ല നരേഷൻ സ്കില്ലുണ്ട്. ചെയ്യാനാടാ. കഴിഞ്ഞ വീഡിയോ രണ്ട് വലിയ ഗിമ്മിക്കുകൾ ഒന്നുമില്ലാതെ നേരിയ ഭയമുണ്ടാക്കി. സോ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ ഇച്ചിരി ലെങ്ത്തിൽ വീഡിയോ ഇട്ടാൽ നന്നാവും. എടാ നീ പറഞ്ഞ ഇത്തിരി ലെങ്ത്തിൽ ഇട്ടിയാ കൊള്ളായിരിക്കുന്നു, ലെങ്ത്തിൽ വീഡിയോ ഇട്ടാ. വേറൊരാൾ വന്നിട്ട് പറഞ്ഞ് പ്രൊഫസർ ഏതൊരു പ്രൊഫസർ വന്ന് പറഞ്ഞ് ട്രിവാൻഡ്രത്തത് കുറച്ച് ലാഗ് ഇല്ലാതെ കുറച്ച് ചെറുതാക്കി പറഞ്ഞാൽ കൊള്ളാം. ഞാൻ ഇപ്പം ആര് പറയണ കേൾക്കും? ഞാൻ ഇപ്പം ആരും പറയണ കേൾക്കുന്നില്ല. എനിക്ക് വായി തോന്നിയതൊക്കെ പറഞ്ഞ് വീഡിയോ ലാസ്റ്റ് എഡിറ്റ് ചെയ്യുമ്പം എത്ര ഉണ്ടാവും, അങ്ങനെ ഇടുന്നത്. Anyways, thank you sinister, means lot. അടുത്ത വേറൊരു സമയം ലാസ്റ്റ് സ്റ്റോറി വായിക്കാം. ഓക്കെ. കൊള്ളാം മോളെ, തുടർന്നും അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. നിരുത്സാഹപ്പെടുത്താൻ ഒരുപാട് ആളുകളുണ്ടാവും, അതൊക്കെ മൈൻഡ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് വിഷമം വരും. ഞാൻ വിചാരിച്ചു അതൊക്കെ മൈൻഡ് ചെയ്യണം, ഇല്ലെങ്കിൽ മറ്റേത് കളിയാക്കത്തില്ലേ അതേപോലെ എന്ന് വിചാരിച്ചു. അയ്യോ, അല്ലെങ്കിൽ അവർക്ക് വിഷമം വരും. പിന്നെ അനുഭവങ്ങൾ അത് മോളുടെ ആണ്, കമൻ്റ് ഇടുന്നവരുടെ അല്ലല്ലോ, that's all. ഞാൻ വിചാരിച്ചു അനുഭവം നിൻ്റെ അല്ലേ, അപ്പം നിൻ്റെ കയ്യിൽ തന്നെ വെച്ചാൽ മതി വീഡിയോ ഇട്ടിട്ടെന്ന്. ഹരി മുണ്ടക്കോടി, ഹരി ഇട്ടയാളെ, thank you Hari. അടുത്ത ആളായിട്ട് സരിൻ കവിൽ ഇട്ടു, എനിക്ക് നീ പറയുന്നതെല്ലാം റിലേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ട്. സെയിം എനിക്കും ഇതേപോലെ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. Thank you. കാരണം ഇങ്ങനെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടില്ലെങ്കിൽ റിലേറ്റ് ചെയ്യുമെന്ന് ഒരു കമൻറ്റ് ഇടുമ്പോഴത്തേക്കും എനിക്ക് ആക്ച്വലി ഞാൻ ഹാപ്പി ആവുക. കാരണം നെഗറ്റീവ് പറയാൻ കമൻറ്റ് എടുത്തിങ്ങനെ നോക്കുമ്പോൾ അറിയാം ഇഷ്ടം പോലെ നെഗറ്റീവ് പറയാൻ ആൾക്കാരുണ്ട്. കാരണം എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഫസ്റ്റ് ഇട്ട ഞാൻ വീഡിയോ പാർട്ട് 1, അതിനകത്ത് കയറി നോക്കിയാൽ അറിയാം ഇവിടെ ഡ്രഗ്സാണ് മറ്റേതാണ് മറിച്ചതാണ് എന്ന് പറയുമ്പോൾ ഇവർക്കൊക്കെ ചെറിയ എക്സ്പീരിയൻസ് ആണ്. എന്നാലും അവർക്കൊരു സുഖം, കണ്ടവൻ്റെ വീഡിയോ കയറി അവരെ കുറേ പറയുമ്പോഴത്തേക്കും ഒരു സുഖം. പിന്നെ അവർ പിന്നെ പറയട്ടെന്ന് ഞാൻ വിചാരിച്ചു. അവരൊക്കെ കമൻറ്റ് ഇടുമ്പോൾ എനിക്ക് കമൻറ്റ് കൂടുന്നു, അപ്പം ഞാനും തിരിച്ചെന്തെങ്കിലും പറയും, അപ്പോൾ അവർക്കത് കിട്ടത്തില്ല, വീണ്ടും പറയും, അങ്ങനെ കമൻറ്റ് കൂടിക്കൊണ്ടിരിക്കും. പറയട്ടെ പാവങ്ങൾ. വോയിസ് കുറച്ച് ഉറക്കെ പറയട്ടാ ചേച്ചി. എടാ ഞാൻ ഇൻട്രോവേർട്ടാടാ, അപ്പം ഞാൻ ഇങ്ങനെ ഉറച്ചു പറയാനാ. നോക്ക് ചുറ്റും നോക്ക്, ചുറ്റും കാണിച്ചേ. വാ, ഇത്രയും ആൾക്കാരില്ലെങ്കിലും എനിക്ക് ഉറക്കെ പറയാൻ ഒരു മടിയാ. എൻ്റെ ഈ ഒരു വോയിസ് ഈ ലെവലിൽ, ഇതിനപ്പുറം എനിക്ക് പറയാനായിട്ട് ഒരുമാതിരി. അതാ എടുത്തൊരു മൈക്കാണെങ്കിൽ ഒരു കെണ്ട മൈക്ക്, അതിൽ വോയിസ് ഇട്ടിട്ട് മറ്റേ ചിരട്ട കൊണ്ട് തറയിൽ വരച്ചില്ലെങ്കിൽ കല്ല് കൊണ്ട് തറയിൽ വരയ്ക്കുമ്പോൾ ഈന്നുണ്ടല്ലോ അതേപോലത്തെ സൗണ്ട്. അതിൻ്റെ കൂടെ ഇത് ഇപ്പുറത്ത് വീടാണ്. ഞാൻ ഉറക്കെ പറഞ്ഞ് എന്തിനാ വെറുതെ അവരെ അടിയൊക്കെ ഞാൻ കിട്ടണം സത്യം. ഞാൻ അപ്പം മാക്സിമം അതിനകത്ത് വോയിസ് എഡിറ്റിങ്ങിൻ്റെ വോയിസ് കൂട്ടാൻ നോക്കാം, അല്ലെങ്കിൽ ഇപ്പം എന്ത് പറയാനാ, സോറി ട്ടാ. Not experience to me. Okay, എനിക്ക് തോന്നുന്നു ഞാൻ അതിനകത്ത് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറഞ്ഞുകൊണ്ടായിരിക്കും. പാവം ഗായത്രിയാണ് പറഞ്ഞത് എക്സ്പീരിയൻസ് ഇല്ലെന്ന്. ആരോ ഹായ് ഇട്ടേക്കുന്നു, സിമിയൻ ടോണി ഹായ്. അടുത്ത ഞാൻ അത് സ്റ്റോറി വായിക്കാം. അല്ല, ഒരാൾ ഇട്ടേക്കണ എബി ജോണോ, അത് അബിയാണോ, എബി ജോണായിരിക്കും. അബാക്ക് media Mallu ghost hunter channel ghost video ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞില്ല എൻ്റെ എക്സ്പീരിയൻസ് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് ഒരുമാതിരി നെഗ്ഗടിക്കുന്നു വീട്ടിൽ, അതുകൊണ്ടായിരിക്കും പറഞ്ഞത്. അപ്പം എനിക്ക് തോന്നുന്നു ആൾ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ആൾക്കാരും വീഡിയോ ഇതേപോലെ ചെയ്യുന്നുണ്ട്. അപ്പം പക്ഷെ ഞാൻ പറയട്ടെടാ, പേഴ്സണലി ഉള്ള കാര്യമാണ്, എനിക്കത് നെഗ് ആവുന്നുണ്ട്. അത് പറഞ്ഞു കഴിയുമ്പം വെറുതെ വിളിച്ചു വരുത്തുന്ന പോലെയാവും. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്, മനസ്സിലായി? ഞാൻ എന്നാലും ഞാൻ പറയൂലെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് നാൾ കഴിയട്ടെ ഞാൻ പറയാം. ഇങ്ങനെ ഒരുമിച്ച് ഞാൻ ഒന്നും കഥ പറയത്തില്ല, കുറച്ച് നാൾ കഴിയട്ടെ ഞാൻ പറയാം. ഞാൻ പിന്നെ കുറച്ച് ഓഡിയൻസിനെ ഇങ്ങനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു എൻ്റെ ഒരു ഇത് പറയാനായിട്ട്, വേറെ ഒന്നുമില്ല. എൻ്റെ ലൈഫ് സ്റ്റോറി എനിക്ക് പറയണമെന്നുണ്ട്, ഇതിനകത്ത് ഷെയർ ചെയ്യണമെന്നുണ്ട്. ബട്ട് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ഞാൻ പറയാം. ഞാൻ ആലോചിച്ച് ഇങ്ങനെ ഇരുന്ന് ഞാൻ ലാസ്റ്റ് ഒരു കമൻറ്റും കൂടെ ഉണ്ട്, അതും കൂടെ വായിക്കാം, അതോടെ വീഡിയോ തീരും. ഞാൻ പക്ഷേ അതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഞാൻ അപ്പം ഇങ്ങനെ ആലോചിച്ചു എന്തുകൊണ്ട് എൻ്റെ സ്റ്റോറി പറഞ്ഞുകൂടാ എന്നുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് വീഡിയോ ഇടും കേട്ടോ, ചെറുതായിട്ടായിരിക്കും. ആദ്യം ഞാൻ ഇൻട്രൊഡക്ഷൻ ആയിരിക്കും, അല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു എന്നെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയാനായിട്ട്. അപ്പം എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. അപ്പം ലാസ്റ്റ് കമൻറ്റ് വായിക്കാം. പേര് ക്രോഷറ്റ് മാമ. അയ്യോ, ആ ചേച്ചി, ഞാൻ 7th പഠിക്കുമ്പോൾ ഉണ്ടായ ഒരു കാര്യമാണ് പറയുന്നത്. ഓക്കേടാ. എനിക്ക് സ്കൂളിൽ ഗൈഡ് ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. അന്ന് രാത്രി നല്ല ക്യാമ്പ് ഫയർ ഒക്കെ ആയിരുന്നു. ഇടയിൽ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി വെള്ളം പിടിക്കാൻ മൂന്നാം നിലയിൽ പോയി. കാരണം ഓഡിറ്റോറിയം വരുന്നത് മൂന്നാം നിലയിലാണ്. വെള്ളം എടുത്ത് വരുമ്പോൾ അവിടെ മൊത്തം ഇരുട്ട്. ടോർച്ച് അടിച്ചിട്ട് വരുന്നേ ഗേൾസ് പ്രെയർ ഹാളിൻ്റെ അവിടെ ഒരു രൂപം കെട്ടി തൂങ്ങി നിൽക്കുന്നത് കണ്ട്. ഒരു കൈയില്ല, മറ്റു കൈയുണ്ട്, ഒരു കാല് ഇല്ല, മറ്റു കാലുണ്ട്. തല ചരിഞ്ഞിട്ട് ഞങ്ങൾ പേടിച്ച് അവിടെ നിന്ന് ഞങ്ങൾ അലറിയിട്ട് താഴേക്ക് പോയി. എടാ നിങ്ങളിങ്ങനെ മലയാളത്തിലിടുമ്പോൾ ഞാൻ ഇങ്ങനെയാടാ വായിക്കുന്നത്. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇവരെന്തോ ഇപ്പോൾ ഉദ്ദേശിച്ചെന്ന് പറയുമ്പോൾ ഇവർക്ക് മറ്റേ ഗൈഡിൻ്റെ ആയിരിക്കും, ഗൈഡിൻ്റെ ക്യാമ്പ് ഉണ്ടായിരുന്നപ്പം മൂന്നാമത്തെ നിലയിലെന്തോ ഓഡിറ്റോറിയം വന്നപ്പം വെള്ളം എടുക്കാൻ പോയപ്പം ഗേൾസിൻ്റെ പ്രെയർ റൂമിൻ്റെ അവിടെ എന്തോ ഒരു ബോഡി തൂങ്ങി നിൽക്കുന്ന കണ്ട്. ഒരു കൈയില്ല, ഒരു കൈയുണ്ട്, ഒരു കാലില്ല, ഒരു കാലുണ്ട്. എന്നിട്ട് തല ചരിച്ച് വെച്ചിട്ട് അപ്പം ഇവരെല്ലാവരും പേടിച്ചു പോയെന്നാണ് പറയുന്നത്. അപ്പം മീൻസ് ക്യാമ്പ് ഫയർ ഉള്ളിടത്തൊക്കെ പോയി. അപ്പോൾ അവിടെ ഞങ്ങളുടെ കൂടെയുള്ള അമ്മ ക്യാമ്പ് ഫയർ ഉള്ളോർത്തൊക്കെ പോയി. അപ്പോൾ അവിടെ ഞങ്ങളുടെ കൂടെയുള്ള അമാൻ എന്ന പയ്യൻ തോത്തോപ്പിട്ട് ആൾക്കാരെ പേടിപ്പിച്ച് നടക്കിൻ്റെ.
നടക്കിൻ്റെ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ആശ്വാസം ആയി. ഞങ്ങൾ വിചാരിച്ച അവനായിരിക്കും ഞങ്ങൾ ആദ്യം കണ്ടത് എന്ന്. എന്നിട്ട് ഞങ്ങൾ നൈറ്റ് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പോയി കിടന്ന്. 2 എയിലെ ആറെന്നപ്പോ ആയിരുന്നെന്നാണോ? നീ എന്താണ് ഇതിനകത്ത് ഇട്ടത്? നീ പറ, നീ എവിടെ നിന്ന് മലയാളം, നീ ഇംഗ്ലീഷ് ഇട്ടാൽ മതിയെന്നല്ല, മംഗ്ലീഷ് മതിയായിരുന്നു. 2 കിടന്നത് പോയി. ഞാൻ ഇത്രയും ഞാൻ എക്സ്പീരിയൻസ് പറഞ്ഞുതരാം. സംഭവം ഇവരെ കൂടെ ഉള്ള ഒരാൾ എന്ന് പറയുമ്പോൾ അമാനെന്ന് പറയണ പയ്യൻ, അമാൻ അല്ലെങ്കിലും പ്രശ്നമാണ്, അമാനെന്ന് പറയണ പയ്യൻ എന്തോ എന്ന് പറയുമ്പം എല്ലാവരെയും പേടിപ്പിക്കാനായിട്ട് എന്തോ ഇതായിട്ട് എനിക്ക് തോന്നുന്നു മറ്റേ ഒരാളെ പേടിപ്പിക്കാനായിട്ട് മറ്റേ മാസ്ക് ഇട്ടിട്ട് അതേപോലെ എന്തോ പേടിപ്പിക്കാനായിട്ട് നിന്നപ്പം ഇവരെന്ത് വിചാരിച്ച്, ഇവർ നേരത്തെ കണ്ട രൂപം ഇവനായിരിക്കുമെന്ന് വിചാരിച്ച് ഇവൻ പേടിപ്പിക്കാൻ ചെയ്തതാണെന്ന് വിചാരിച്ചെന്തോ. അടുത്തത് 2 എയിലെ ആറെന്നപ്പോൾ 2 AM ആയിരുന്നെന്നായിരിക്കും അല്ലേ? മിസ്സേ നെഞ്ചിൻ്റെ മേലെ ബെഡ്ഷീറ്റ് വിരിച്ച് കിടക്ക ഞങ്ങൾ ഈ കാര്യം മിസ്സിനോട് പറഞ്ഞില്ല. അതെനിക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. 2 എയിലെ ആയിരുന്നു എന്നാണോ അറന്ന്, അപ്പോൾ ആയിരുന്നെന്നായിരിക്കും ഭാഷ, ആയിരുന്നു. അപ്പോൾ മിസ്സേ നെഞ്ചിൻ്റെ മേലെ ബെഡ്ഷീറ്റ് വിരിച്ച് കിടക്കുക, ഞങ്ങൾ ഈ കാര്യം മിസ്സിനോട് പറഞ്ഞില്ല. ഈ ടൈമിൽ മിസ്സ് ബെഡ്ഷീറ്റ് വിളിച്ചതും അതിൻ്റെ ഉള്ളിൽ ആരോ ഇരിക്കുന്നത് പോലെ ഒരു 3 സെക്കൻഡ് കഴിഞ്ഞത് അത് മിഴിഞ്ഞ് അപ്പോൾ മിസ്സ് പേടിച്ചെന്നിട്ട് എല്ലാവരും ഇറങ്ങി. അപ്പം എനിക്ക് ഇവരെ ഉദ്ദേശം എനിക്ക് തോന്നുന്നത് ഇത്രയും പറഞ്ഞത് ഇത് മറ്റേ ഡൈസ് റേസസ് സിനിമയ്ക്കകത്തുള്ള സീനില്ലേ, മറ്റേ ഇവർ ബെഡ്ഷീറ്റ് വിരിച്ചപ്പോഴത്തേക്കും അവിടെ ആരും ഇരിക്കുന്ന പോലെ ഒരു 3 സെക്കൻഡ് തോന്നി മിസ്സിന്, മനസ്സിലായി. അപ്പം ഈ സംഭവം ഒന്നും ഇവർ മിസ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു ഇവരിങ്ങനെ കണ്ടെന്നൊന്നും. അപ്പം എല്ലാവരും എന്തോ മിസ്സ് പേടിച്ചു. എന്നിട്ട് എല്ലാവരും ഇറങ്ങി കണ്ടപ്പോൾ അപ്പോൾ നടന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. ഞാനും ഡ്രസ്സും കൂടി ഗ്രൗണ്ടിൽ. ഇത് എഴുതിയതിൻ്റെ പേര് ഞാൻ ഈ ലാസ്റ്റ് ഞാൻ വായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തരണുണ്ട്. ഞാനും ഡ്രസ്സും കൂടി ഗ്രൗണ്ടിലുള്ള കിണറ്റിൻ്റെ അങ്ങേനാട് പോയി. കൂടെ പോയി. മിസ്സൊന്നും പറഞ്ഞിട്ടില്ല വന്നത്. ഞങ്ങൾ നീ ഇവ എത്രയാ പഠിക്കണം എന്ന് പറഞ്ഞത്? പഠിക്കണം എത്രയെന്ന് പറഞ്ഞ ഇല്ലല്ല, നിനക്ക് ഞാൻ മലയാളം പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, നീ എനിക്ക് മെസ്സേജ് അയക്ക്. നമ്മൾ അവ ഇട്ടേക്കണത് കാണണം. ഞങ്ങൾ ഞാൻ ഇട്ടിട്ട് ഗായില്ലേ, അങ്ങനെ സൈഡിൽ കൊടുത്തേക്കാം, നിങ്ങളിത് വായിച്ചു കൊടുത്തു എങ്ങനെയെന്ന് പറഞ്ഞ ഞങ്ങൾ ഗായില്ല, ഇത് എന്തിൻ്റെ ഗാ, എങ്ങനത്തെ ഗായില്ലേ, എസ് തിരിച്ചിടണേ ഗാ ഇള്ള്, ഞങ്ങളെന്ന് എഴുതാനുള്ളൂ. ഞങ്ങൾ അവിടത്തെ വല ചീന്തി കിണറ്റേ ഈക്കു, കിണറ്റിലേക്കു എന്നവ ഉദ്ദേശിച്ചത്, കിണറ്റിലേക്ക് നോക്കി, അവിടെ ഒന്നും കണ്ടില്ല, തിരിച്ചു പോയി. കിടന്ന് ഞങ്ങൾ പോയി.
എടാ പ്രേതകഥ കിടന്നു. ഞങ്ങൾ പോയി നോക്കിയത് ഒരു 11:30 ആവുമ്പോൾ അന്ന്. എന്നിട്ട് മോർണിംഗ് ഞങ്ങൾ, അത് കറക്റ്റ്, ഞങ്ങൾ മിസ്സിനോട് ഞങ്ങൾ, എനിക്ക് വയ്യട, ഞങ്ങൾ വെള്ളം മറക്കാൻ പോയപ്പോൾ ഒരു രൂപത്തിനെ കണ്ടത് പറഞ്ഞു. ഓക്കെ, ആ സമയത്ത് അവൻ, ഞാൻ ഇത് മൊത്തത്തിൽ എനിക്കറിയത്തില്ല, ഞാൻ ഏകദേശം മനസ്സിൽ പറഞ്ഞുതരാം. ഇപ്പം ആദ്യം വിചാരിച്ചു ഇവൻ്റെ ഫ്രണ്ടാണ് ഇവനെ പറ്റിക്കുന്നത്. പിന്നെ അവൻ എന്ത് ചെയ്ത് മിസ്സിൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല ഈ സംഭവം ഇവരാണെന്ന് വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് മിസ്സും പേടിച്ചു ഈ സംഭവം കണ്ടിട്ട്. എന്നിട്ട് ഇവൻ കിണറ്റിൽ പോയി നോക്കിയപ്പോൾ കിണറ്റിലൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞ് രാവിലെ ആയപ്പോൾ മിസ്സിൻ്റെ അടുത്ത് പറഞ്ഞു, മോർണിങ്ങിനോട് ഒരു ഇത് മിസ്സിനോട് പിന്നെ ഞങ്ങൾ കണ്ടത് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് മിസ്സ് CCTV check ചെയ്യാൻ ഓഫീസിലേക്ക് പോയി. എന്നിട്ട് വന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞത് സത്യ, അതിൽ കണ്ണനുണ്ട് എന്ന്. അത് എൻ്റെ ഉമ്മാക്കും ഫ്രണ്ടിൻ്റെ ഉമ്മാക്കും അയച്ചു കൊടുത്തു. മിസ്സ് CCTV footage അയച്ചു കൊടുത്തു. കണ്ടതും ഡിലീറ്റ് ആക്കി ചെയ്ത്. അതിനാണ് ശേഷം അവിടുത്തെ സാർ ഞങ്ങളെ മോർണിംഗ് കിണറിൻ്റെ അവിടെ പോയപ്പോൾ പറഞ്ഞു അവിടെ അങ്ങനെ നിൽക്കണ്ട എന്ന്. അപ്പോൾ ഞങ്ങളൊന്ന് പേടിച്ച് ഇന്നലത്തെ കാര്യങ്ങൾ ഇതുമൊക്കെ കൂടിയപ്പോൾ. എന്നിട്ട് അവിടെ ഉള്ള കൃഷി ചെയ്യുന്ന ചേട്ടൻ പറഞ്ഞു ഈ കിണറ്റിൽ, അപ്പം എന്നിട്ട് അവിടെ ഉള്ള കൃഷി ചെയ്യുന്ന ചേട്ടൻ പറഞ്ഞു ഈ കിണറ്റിൽ ഒരു കൊച്ചു വന്ന് മറിച്ചിട്ടേ എന്ന്. ഞങ്ങളുടെ ഉള്ള ജീവൻ പോയി. ഈ ഒരു സംഭവം ഇതുവരെ മനസ്സിൽ നിന്ന് മായുന്നില്ല. വായിക്കണേ ചേച്ചി. എടാ എങ്ങനെയാടാ അനിയാ വായിക്കാതിരിക്കണതൊക്കെ? ഇത് ഞാനും മറക്കത്തില്ലടാ ഈ അനുഭവം. എനിക്കിങ്ങനെ ആരും എനിക്കിങ്ങനെ കമന്റ് ഇട്ടിട്ടില്ല നിന്നെ പോലെ. നിനക്ക് നീ ഇത് എത്രയാ പഠിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടോ? എടാ 7th പഠിക്കുമ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണെന്ന് പറയുമ്പോൾ നീ ഇപ്പം എത്രയാ പഠിക്കുന്ന? ഞാൻ നിന്നെ എന്ത് പറയാ, എനിക്കറിയത്തില്ല നിൻ്റെ അടുത്ത് എന്ത്. എനിക്ക് സത്യം പറയട്ടെ, എനിക്കിതിൻ്റെ പകുതി സംഭവം മനസ്സിലായിട്ടില്ല. ഞാൻ ഒരു ഏകദേശം മറ്റേ ഞാൻ പറയട്ടെ, നീ സംഭവം പറഞ്ഞെന്ന് പറയുമ്പോൾ ഇങ്ങനെ പറയാനുള്ളതിന് നീ ഇങ്ങനെ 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 പോയിട്ട് ഇവിടെ തൊട്ടിട്ടില്ല, ഇങ്ങനെ ഇവിടെ ഒന്ന് കിടക്കുക. ഞാൻ അതിനെ ഇങ്ങനെ ഇവിടെ നിന്ന് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എനിക്ക് പകുതി ഇത്രയും സംഭവം മനസ്സിലായിട്ടില്ല. സംഭവം നിനക്കതൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കാം. വായിച്ചിട്ടുണ്ട് എടാ. അവൻ്റെ പേരെന്താടാ? ക്രോഷറ്റ് മമ്മ. ക്രോഷറ്റ് എന്നാണ്, ക്രോഷറ്റ്.
സോ ഇതേപോലത്തെ അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യണം. പക്ഷെ മലയാളത്തിൽ വേണ്ട, മംഗ്ലീഷ് മതി. മലയാളം കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്തോ, ഇല്ലെങ്കിൽ മംഗ്ലീഷിൽ തന്നെ മതി. സോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് പക്ഷേ ഇന്നത്തെ കമൻറ്റ് വായിക്കണത് എനിക്ക് ഇഷ്ടപ്പെട്ട് ഇവൻ്റെ തൊള്ളോണ്ടാ കാരണം ഇവൻ്റെ ഞാൻ ഇത് സൈഡിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടാ. ഇത് വായിക്കണതിൻ്റെ കൂടെ ഇതിൻ്റെ സൈഡിൽ ഞാൻ എന്തായാലും കൊടുത്തേക്കാം. നിങ്ങൾ എന്തായാലും ഒരുമിച്ച് വായിച്ചോ. എനിക്കിവൻ്റെ ഞങ്ങളാണ് എനിക്കിഷ്ടപ്പെടാം, ഞങ്ങൾ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ മറ്റേ കണ്ടൻറ്റ് ഇടുമ്പോൾ എല്ലാവരും പറയും, ചേച്ചി കമൻറ്റ് റീഡ് ചെയ്യുക, ചേച്ചി കഥ പറയും, ഇതൊക്കെ ബോറാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ ഇന്നലെ എന്തോ വീഡിയോ ഇട്ടിരുന്നപ്പോൾ എന്തോ പറഞ്ഞ്, ഞാൻ അത് വായിച്ചോ വെയിറ്റാക്ക്. അതിനകത്ത് ആരോ ഒരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് വേണ്ട മറ്റേ കണ്ടൻറ്റ് ഇടെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ പേര് വെയിറ്റാക്ക്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇതല്ല, ഇപ്പം ലാസ്റ്റ് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ കമൻറ്റ് ഞാൻ വെയിറ്റ് ആക്കാം. അതിൽ കൊടുത്തിട്ടേക്കണേ, you are committed I know. അയ്യോ, അനുഭവ സിംഹമീന്ന് സിംഹമീന്ന് എന്ത് ചെയ്യാനാടാ, ജീവിക്കണ്ടേ ഇവിടെയൊക്കെ. ഇവിടെ ജീവിക്കണമെങ്കിൽ അനുഭവമൊക്കെ വേണം, ഇല്ലെങ്കിൽ ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. സോ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. എനിക്ക് ചെറിയൊരു ഞാൻ സ്മോൾ ബിസിനസ് റൺ ചെയ്യുന്നുണ്ട് ജ്വല്ലറിയുടെ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്യണം. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റാ ലിങ്ക് കൊടുത്തേക്കാം. അതിനകത്ത് കുറേ പുതിയ ഇത് വരുന്നുണ്ട്. വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നോക്കുന്നവരാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ സെറ്റാക്കി തരാം. സോ എല്ലാവരും കയറി നോക്കിക്കോ. ഞാൻ ഹാമ്പറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. 199 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. നിങ്ങൾക്ക് കസ്റ്റമൈസേഷനും അവൈലബിൾ ഉണ്ട്. എല്ലാവരും എന്തായാലും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. ഇത്രയും നേരം ലൈക്ക് അടിക്കാതെ കുറേ ഇടം കണ്ട്, അത് സാരമില്ല, ഞാൻ ക്ഷമിച്ചേക്ക്, ഇനി ലൈക്ക് അടിച്ചാലും മതി. സോ എല്ലാവരും കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. അക്കൗണ്ട് ചെക്കൗട്ട് ചെയ്യുമ്പോൾ എന്തായാലും ഫോളോയും ചെയ്യണം. ഇത്രയും ചെയ്തില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഷെയർ ചെയ്യുക, അത്രയേ ഉള്ളൂ. Tata, bye bye.